പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നാം ആയിരിക്കുന്നത് പൂർണ്ണ വിശ്വാസത്തോടെയും നന്മയുള്ള ഹൃദയത്തോടുകൂടി പരിശുദ്ധ അമ്മയുടെ മുൻപിലാണ്. അമ്മ നമ്മെ സഹായിക്കും. പൂർണ്ണമായി നാം വിശ്വസിക്കുക. ഇടപെടാതെ നാം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുക. ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി മാറും. ആ പ്രാർത്ഥനയിലൂടെ ലോകമെമ്പാടും അനേകം മക്കൾക്ക് നന്മയും അനേകം മക്കളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുമാണ് സംഭവിക്കുക. അമ്മ മാതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നതെല്ലാം അമ്മ മാതാവ് കേൾക്കുകയും നമുക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യും. വിശ്വാസമുള്ള ഹൃദയമാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. അവിടെയാണ് ഈശോ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. തുറവിയുള്ള ഹൃദയത്തോടെ നമ്മുടെ എല്ലാ ആകുലതകളും സങ്കടങ്ങളും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും നമ്മൾ അമ്മയിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കുകയാണ്. ഈശോ അതെല്ലാം ഏറ്റെടുക്കും, നമ്മെ സഹായിക്കും. എന്താണ് നമുക്ക് ഈ വേദനയ്ക്ക് കാരണം, എന്താണ് ഈ ദുഃഖത്തിന് കാരണമെന്ന് നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അതൊന്നും ഓർത്ത് നിങ്ങൾ ആകുലപ്പെടേണ്ട. നമ്മുടെ സമയം ഇതാ വന്നിരിക്കുന്നു. അമ്മ മാതാവ് നമ്മെ സഹായിക്കാനായി കടന്നു വന്നിരിക്കുന്നു. അമ്മ മാതാവ്, കൃപാസന പ്രസാദവര മാതാവ് നമുക്ക് വേണ്ടിയിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണ്. പാപികളായ മനുഷ്യരെ ദൈവത്തോട് ചേർക്കുവാനാണ് അമ്മ ആഗ്രഹിക്കുന്നത്. നമ്മുടെ പാപങ്ങളെല്ലാം വെടിഞ്ഞ്, നമ്മുടെ എല്ലാ ദുസ്വഭാവങ്ങളും വെടിഞ്ഞ് ദൈവത്തോട് ചേർന്ന് എപ്പോഴുമായിരിക്കാം. അമ്മ മാതാവിലൂടെ നമ്മുടെ എല്ലാ ആകുലതകളും ആവശ്യങ്ങളും നമ്മുടെ കഷ്ടതകളും നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും രോഗാവസ്ഥകളും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഈശോയിൽ നിന്നുമുള്ള അത്ഭുതത്തിനായി കാത്തിരിക്കാം. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ മക്കളായ ഞങ്ങളിതാ അമ്മയുടെ മുൻപിൽ കൈകൾ വിരിച്ചു പിടിച്ച് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മേ, അമ്മയുടെ വലത് കരത്താൽ ഞങ്ങളെ ഒന്ന് തൊടയണമേ.
ഞങ്ങളുടെ ആവശ്യങ്ങളും ഞങ്ങളുടെ ആഗ്രഹങ്ങളും അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. സങ്കടങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും പ്രശ്നങ്ങളും നിറഞ്ഞ ഞങ്ങളുടെ ജീവിതം അമ്മ കാണുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, ഈ വേദനകളും വിഷമങ്ങളും ചില നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അമ്മേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വിചാരങ്ങളും ഞങ്ങളുടെ ആകുലതകളും ഞങ്ങളുടെ കണ്ണുനീരും കണ്ട് ഞങ്ങളെ ഒന്ന് സഹായിക്കണമേ. അമ്മ പ്രാർത്ഥിച്ചാൽ ഈശോയ്ക്കൊരിക്കലും അത് നിരസിക്കാനാവുകയില്ല. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയാൽ ഞങ്ങൾ കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ഇടയാകട്ടെ. അമ്മേ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മേ, കണ്ണീരോടെ ഞങ്ങൾ നിലവിളിക്കുമ്പോൾ ഞങ്ങളെ ആശ്വസിപ്പിക്കാനായി ഞങ്ങളുടെ സമീപത്തേക്ക് ഒന്ന് കടന്നു വരണമേ. രോഗാവസ്ഥയിലായിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളെയും മാറ്റിക്കൊടുക്കണമേ. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികം കണ്ടെത്താൻ കഴിയാതെ വിഷമിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ആശ്വസിപ്പിക്കുകയും അവർക്കാവശ്യമായ സാമ്പത്തികം അവരുടെ അരികിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമേ. പരിശുദ്ധയമ്മേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവം സൃഷ്ടിച്ച മക്കളാണ്. ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളും അമ്മ കാണുന്നുണ്ട്. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു. അമ്മ ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണല്ലോ. ഞങ്ങളുടെ വിഷമങ്ങൾ അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇരുണ്ടു നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകാശമായി അമ്മ കടന്നു വരയണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലേക്ക് അമ്മ എഴുന്നള്ളണമേ. അമ്മയുടെ വരവിനാൽ ഞങ്ങളുടെ ഭവനത്തിൽ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ ദുഷ്ടാരൂപികളും ദുഷ്ടശക്തികളും പുറത്തേക്ക് പോകുവാൻ ഇടയാകട്ടെ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിൽ വാഴണമേ. ഞങ്ങൾ നടക്കേണ്ട വഴികളേതെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അമ്മ വസിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ വീടിന് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. ഒരു ദുഷ്ടൻ പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഒരു പൈശാചിക ശക്തി പോലും ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് വാഴുവാൻ ഇടയാകാത്ത വിധം അമ്മ അതിനു ചുറ്റും രക്ഷാവലയം തീർക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്കു വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ, ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, അവരെല്ലാം സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെയെല്ലാം അമ്മ കാത്തു പരിപാലിക്കണമേ. അമ്മയുടെ നീലമേലങ്കിയാൽ പൊതിഞ്ഞു സൂക്ഷിക്കണമേ. അമ്മേ മാതാവേ, സങ്കടത്തിലും കണ്ണുനീരിലും കഴിയുന്ന കുടുംബങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. മദ്യപാനം മൂലം കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമില്ലാതെ ജീവിക്കുന്ന എല്ലാ കുടുംബങ്ങളിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. എല്ലാ മക്കളെയും വീണ്ടെടുക്കണമേ. നന്മയും തിന്മയും വേർതിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ അവരെ അമ്മ പഠിപ്പിക്കണമേ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിലൂടെ കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ഞങ്ങൾ അമ്മയോട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന ഈ എളിയ മക്കളുടെ എല്ലാ ആവശ്യങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ഹൃദയത്തിൻ്റെ വിചാരങ്ങളും ആകുലതകളും സങ്കടങ്ങളും അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന അവരുടെ ഈ ജീവിത സാഹചര്യങ്ങളും അമ്മ അറിഞ്ഞ് അവരെ സഹായിക്കണമേ. അത്ഭുതങ്ങൾ അവരിൽ ഓരോരുത്തരിലും അമ്മ പ്രവർത്തിക്കണമേ. ഇനിയുള്ള നാളുകൾ സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.